Hello everyone, welcome to Vaishna'S Career Hub. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് ലോക പ്രശസ്തനായ എഴുത്തുകാരനും ലീഡർഷിപ്പ് കോച്ചുമായ Robin Sharma എഴുതിയ Who Will Cry When You Die എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഈ ബുക്കിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് നിൽക്കും അല്ലേ? എന്താ പുസ്തകത്തിന്റെ പേര്? നമ്മൾ മരിച്ചാൽ ആരാണ് കരയുക? Robin Sharma പറയുന്നത് ജീവിതം വളരെ ചെറുതാണ്. നമുക്ക് വലിയ പ്ലാനുകളും സ്വപ്നങ്ങളും ഉണ്ടാകും. പക്ഷേ ഒടുവിൽ നമ്മളെ ഓർക്കുന്നത് നമ്മുടെ സ്വഭാവം, സ്നേഹം, മറ്റുള്ളവർക്ക് കൊടുത്ത നല്ല സ്വാധീനം, ഇവ മാത്രമാണ്. പുസ്തകത്തിൽ ഏകദേശം 100 ചെറിയ പാഠങ്ങളുണ്ട്. ഓരോന്നും 2-3 പേജുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന ശക്തിയുള്ളവയാണ് അവയെല്ലാം. പാർട്ട് 1, സമയം, ജീവിതത്തിന്റെ യഥാർത്ഥ സമ്പത്ത്. സമയം അത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാനാവില്ല. പുസ്തകം നമ്മളോട് പറയുന്നത് time is life, don't waste it. ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. 8 മണിക്കൂർ ഉറക്കം, 8 മണിക്കൂർ ജോലി, ശേഷിക്കുന്നത് 8 മണിക്കൂർ. ഈ 8 മണിക്കൂറാണ് നമ്മുടെ ജീവിതത്തെ ഷേപ്പ് ചെയ്യുന്നത്. Mobile scrolling, social media, gossip ഇവയിൽ കളയാതെ ഫാമിലി, ലേണിംഗ്, ഹെൽത്ത്, പാഷൻ ഇവക്കായി ഉപയോഗിച്ചാൽ ജീവിതം ഹാപ്പി ആയിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ഞാൻ ചെയ്യേണ്ട 3 പ്രധാന കാര്യങ്ങൾ എഴുതുക. അത് പൂർത്തിയാക്കിയാൽ ദിവസം വിജയകരമായിരിക്കും. പാർട്ട് 2, നല്ല ശീലങ്ങളുടെ ശക്തി. Robin Sharma പറയുന്നത് small daily habits leads to big life changes. ചെറിയ ശീലങ്ങൾ അതെന്തൊക്കെയായിരിക്കും? രാവിലെ 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ, ദിവസവും 3 നന്ദി പറയേണ്ട കാര്യങ്ങൾ എഴുതുക. 30 മിനിറ്റ് വായിക്കാം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് സ്വയം റിഫ്ലക്ഷൻ എഴുതാം. ഇവ വളരെ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ കൺസിസ്റ്റന്റ് ആയി ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഒരു സ്റ്റോറി പറയാം. ഒരു വിദ്യാർത്ഥി ദിവസവും 1% മാത്രം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. ഒരു വർഷത്തിന് ശേഷം അയാൾ 37% മെച്ചപ്പെട്ടിരുന്നു. കമ്പൗണ്ട് ഇഫക്റ്റ്, ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾ.
പാർട്ട് 3, ബന്ധങ്ങളും സ്നേഹവും. പുസ്തകം പറയുന്നത് ബന്ധങ്ങളാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സമ്പത്ത്. പണം, സ്ഥാനം, സക്സസ് ഇവ താൽക്കാലികമാണ്. പക്ഷേ കുടുംബവും സുഹൃത്തുക്കളും ആണ് നമ്മെ മരിച്ച ശേഷം ഓർക്കുന്നത്. അമ്മയെ വിളിക്കുക, അച്ഛനോടൊപ്പം സമയം ചിലവിടുക, സുഹൃത്തുക്കൾക്ക് സന്ദേശം അയക്കുക. ഒരു കോടീശ്വരൻ പറഞ്ഞു, എനിക്ക് കോടികളുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മകൾക്ക് എനിക്ക് സമയം കൊടുക്കാനായില്ല. ഇന്ന് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. അതിനാൽ പുസ്തകത്തിന്റെ സന്ദേശം ഇതാണ്: love more, care more, give more. Part 4, മറ്റുള്ളവർക്കായി ജീവിക്കുക. ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം സർവീസാണ്. ഒരു ചിരി നൽകുക, അറിവ് പങ്കിടുക, വഴിയിൽ ഒരാളെ സഹായിക്കുക. പണം, വാഹനം, വീടുകൾ ഇവ നമ്മോട് കൂടി പോകില്ല. പക്ഷേ നല്ല സ്വാധീനം മാത്രം മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ജീവിക്കും. ഉദാഹരണം, മദർ തെരേസ. ലോകം അവരെ ഓർക്കുന്നത് അവരുടെ സമ്പത്ത് കൊണ്ടൊന്നും അല്ലല്ലോ, അവർ നൽകിയ സേവനവും സ്നേഹവും. ഈ കാര്യങ്ങൾ കൊണ്ടാണ് അവരെ ലോകം ഇന്നും ഓർക്കുന്നത്, ബഹുമാനിക്കുന്നതും. പാർട്ട് 5, പഠനവും വളർച്ചയും. Robin Sharma പറയുന്നത് self development is the best investment. നല്ല പുസ്തകങ്ങൾ വായിക്കുക, പുതിയ സ്കിൽസ് പഠിക്കുക, ദിവസവും 30 മിനിറ്റ് സെൽഫ് ഗ്രോത്തിനായി മാറ്റിവെക്കുക. ബിൽ ഗേറ്റ്സ് വർഷത്തിൽ 50 to 60 books വായിക്കുമായിരുന്നു. വാറൻ ബഫറ്റ് ദിവസവും 6 മണിക്കൂർ വായിക്കിരുന്നു. അവരുടെ വിജയം നിരന്തരമായ പഠനം. പാർട്ട് 6, ജീവിതത്തെ ആഘോഷിക്കുക. പുസ്തകം പറയുന്നത് don't take life too seriously, enjoy it. Travel ചെയ്യുക, ഫ്രണ്ട്സിനോടൊപ്പം ചിരിക്കുക, നേച്ചറിനോടൊപ്പം സമയം ചിലവിടുക. ജീവിതം ഒരു യാത്രയാണ്, ഡെസ്റ്റിനേഷൻ അല്ല. അതിനെ ആസ്വദിക്കണം. പുസ്തകത്തിന്റെ അവസാന സന്ദേശം ഇതാണ്: നീ മരിച്ചാൽ ആരാണ് കരയുക? ജീവിതത്തിന്റെ യഥാർത്ഥ വിജയം എന്താണെന്നറിയോ? നമ്മൾ പോയതിനു ശേഷം പോലും ആളുകൾ നമ്മെ ഓർക്കുന്നത്, നമ്മളാൽ നൽകിയ സ്നേഹവും സേവനവും ഓർക്കുന്നത്, നമ്മൾ വിതച്ച നല്ല ഓർമ്മകളും സന്തോഷങ്ങളും ഓർക്കുന്നത്. സമയം കളയരുത്, നല്ല ശീലങ്ങൾ തുടങ്ങുക, കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും സമയം കൊടുക്കുക, മറ്റുള്ളവർക്കായി ജീവിക്കുക, പഠനം തുടർന്നു കൊണ്ടിരിക്കുക, ജീവിതം ആഘോഷിക്കുക.
ഒടുവിൽ ഓർമ്മിക്കൂ, പണം കൊണ്ടോ സ്ഥാനം കൊണ്ടോ അല്ല നമ്മൾ ഓർക്കുന്നത്. നമ്മൾ നൽകിയ സ്നേഹവും നല്ല സ്വാധീനവുമാണ് നമ്മുടെ യഥാർത്ഥ പാരമ്പര്യം. Robin Sharma എഴുതിയ Who Will Cry When You Die എന്ന ഈ പുസ്തകത്തിന്റെ മലയാളം സമ്മറി നറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയി നമ്മൾക്ക് വീണ്ടും കാണാം. It's me Vaishna. Thank you so much for watching.